എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾ ഫാർമർ I D എടുക്കണം എന്നുള്ളൊരു നിയമം നമുക്ക് വന്നിരുന്നു. അത് പ്രകാരം തന്നെ ഫാർമർ I D കൃഷി ഓഫീസിലാണ് ആദ്യം ആരംഭിച്ചത്. അപ്പോൾ എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരോളം കൃഷിഭവനിൽ പോയി നിങ്ങളുടെ ഫാർമർ I D എല്ലാം നിങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസുകൾ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസുകൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് pmkisan Samman Nidhi വാങ്ങുന്ന വ്യക്തികൾ മാത്രമല്ല ഈ ഫാർമർ I D എടുക്കേണ്ടത്. Kisan credit card, K C C loan എടുത്തിട്ടുള്ളവരും ഈ ഒരു ഫാർമർ I D എടുക്കേണ്ടതാണ്. കിസാൻ നമുക്ക് ലോൺ തരുന്നത് K C C credit card പോലെ തരുന്നതും കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തുക നിങ്ങൾക്ക് തരുന്നത്. അപ്പോഴും നിങ്ങളൊരു കൃഷിക്കാരൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇത് തെളിയിക്കാനായിട്ട് തന്നെയും നിങ്ങൾക്കും ഫാർമർ I D നിർബന്ധമാണ്. കെ സി സി ഉള്ളവർ pmkisan എടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ കെ സി സി മാത്രമാണ് എടുത്തിരിക്കുന്നത്, കിസാൻ ക്രെഡിറ്റ് കാർഡ് മാത്രമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളും ഫാർമർ I D നിർബന്ധമായിട്ടും തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഈ അപേക്ഷ കൊടുത്തിട്ടുള്ളവരുടെ കുറേ പേരുടെ റിജക്റ്റ് വരുന്നു. അപ്പോൾ ഇന്നലെ മുതലൊക്കെയാണ് റിജക്റ്റിലേക്ക് വന്നിരിക്കുന്നത്. വെരിഫൈ ചെയ്ത് കേരളത്തിൽ തന്നെയാണ് റിജക്റ്റ് കാണിച്ചിരിക്കുന്നത്. അത് റവന്യൂ സെക്ഷനാണ് ഇത് വെരിഫൈ ചെയ്യുന്നത്. അവരത് പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾ അതിനർഹനല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. അതിൻ്റെ റീസൺ എന്തൊക്കെയാണ് പല രീതിയിലാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഈ റിജക്റ്റ് വന്നിരിക്കുന്നത് ഇത് ജോയിന്റ് ഭൂമിയാണ് നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ സ്വന്തം ഭൂമിയല്ല, അതിൽ മറ്റുള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നുള്ള റീസണാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വന്നിരിക്കുന്ന റിജക്റ്റാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. ഈ കിസ് ഫാർമർ I D നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വെരിഫൈ ആണോ, അണ്ടർ പ്രോസസ് ആണോ, അതോ റിജക്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ അവിടെ വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കരമടച്ച സർട്ടിഫിക്കറ്റിൽ മറ്റൊരാളും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റവന്യൂ സെക്ഷനിൽ മറ്റൊരാളും നിങ്ങളുടെ ഭൂമിയിൽ അർഹനായിട്ടുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാർമർ I D അവിടെ റിജക്റ്റ് ആവുന്നതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടെങ്കിൽ അത് മാത്രമേ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് ഈ AgriStack farmer registration I D എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കത് അറിയില്ല, സ്റ്റാറ്റസ് എങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിനായിട്ട് അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി കേരള എന്നുള്ളത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ പേജിൽ നമുക്ക് ഏറ്റവും മുകളിൽ കാണാം എൻറോൾമെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത്. നടുഭാഗത്ത് കാണിച്ചിരിക്കുന്ന എൻറോൾമെൻറ്റ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് നമ്മുടെ എൻറോൾമെൻറ്റ് I D കൊടുക്കാം, ഫാർമർ I D കൊടുക്കാം, ലാസ്റ്റ് നമ്മുടെ ആധാർ നമ്പർ കൊടുക്കാം. ആ ആധാർ നമ്പർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളവിടെ എൻ്റർ ചെയ്യുക. ആധാർ നമ്പർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തൊട്ട് താഴെ ചെക്ക് എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ചെക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫാർമർ I D അവിടെ വെരിഫൈ ആയോ, അതോ അണ്ടർ പ്രോസസ് ആണോ, അപ്രൂവൽ ആണോ, അതോ റിജക്റ്റ് ആണോ, റിജക്റ്റ് ചെയ്തിരിക്കുന്ന റീസൺ എന്താണെന്ന് നിങ്ങളവിടെ നോക്കുക. അത് വീണ്ടും നിങ്ങൾക്ക് എന്താണ് വിഷയം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീണ്ടും പുതിയൊരു ആപ്ലിക്കേഷനായിട്ട് തന്നെ ഏറ്റവും താഴെ ഫാർമർ രജിസ്ട്രേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആദ്യം മുതൽ നിങ്ങൾ ഈ ഫാർമർ I ഡിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അവിടെ എന്താണ് തെറ്റ് വന്നത് ആ തെറ്റ് തിരുത്തിക്കൊണ്ട് തന്നെ വീണ്ടും നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. അത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പലർക്കും ഈ ഒരു തെറ്റുണ്ടാവാം. നമുക്കൊരു പക്ഷേ നമ്മുടെ ബ്ലോക്ക് നമ്പറും സർവേ നമ്പറും റീസർവേ നമ്പറും കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ പോലും മറ്റൊരാളുടെ പേരായിരിക്കും അവിടെ കാണിച്ചിരിക്കുന്നത്. അത് ശ്രദ്ധിക്കാതെ തന്നെ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മിസ്മാച്ച് ഓൾറെഡി ഉണ്ടാവുന്നതാണ്, അവിടെ റിജക്ഷൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ഫാർമർ I D ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ റിജക്റ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പുതുതായിട്ട് തന്നെ ആദ്യം മുതൽ തന്നെ ചെയ്യേണ്ടി വരും. അതവിടെ ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ഇന്നലെ മുതലാണ് വെരിഫൈ ചെയ്തിട്ട് റിജക്റ്റ് ഒത്തിരി പേർക്ക് വരുന്നുണ്ട്. അതിനുള്ള റീസണും അവിടെ താഴെ കാണിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളെ റിജക്റ്റ് ചെയ്തിരിക്കുന്ന റീസണും വ്യക്തമായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നോക്കിയിട്ട് അപ്രൂവ്ഡ് ആണോ, അണ്ടർ പ്രോസസ് ആണോ, അതോ റിജക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്തു എന്നുള്ള ധൈര്യത്തിലിരുന്നാൽ പോരാ, നമുക്കിതൊക്കെ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.